സിപിഐഎം പള്ളിക്കര ലോക്കൽ കമ്മിറ്റി ഓഫീസ് കോടിയേരി ഭവൻ തറക്കല്ലിടലും ഇ രാഘവൻ മാസ്റ്റർ, പി ചന്ദ്രൻ അനുസ്മരണത്തിന്റെ ഭാഗമായി പള്ളിക്കരയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ചെങ്കൊടി സിന്ദാബാദ്! ചെങ്കൊടി സിന്ദാബാദ്! സാക്ഷികൾ സിന്ദാബാദ്! സാക്ഷികൾ സിന്ദാബാദ്! സാക്ഷികൾ സിന്ദാബാദ്! സാക്ഷികൾ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
Olivia Woods, customised interior furnishing and wooden furniture manufacturing, Hill Bazar Road, Muchukunnu.
സിപിഐഎം Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. അനിൽ കരുവാണ്ടി സ്വാഗതം പറഞ്ഞു. T Chandu master, M P Shibu, D Deepa എന്നിവർ സംസാരിച്ചു. സി കെ പ്രവീൺ കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പാർട്ടി കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റുള്ള സഖാവ് മോഹൻ മാഷയാണ്. മോഹൻ മാഷെ ഈ പരിപാടിയിലേക്ക് ഏറെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവും പാർട്ടി ഏരിയ സെക്രട്ടറിയും
സഖാക്കളെ,
ആ കേബിളില്ലേ?
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി
ഇന്ന അതിന്റെ ഔട്ടായിരിക്കണം.
ജില്ലാ സെക്രട്ടറി സഖാവ് മോഹൻ മാഷെ ക്ഷണിക്കുന്നു.
ആ മാറ്റി കൊടുക്കണം.
അതോടൊപ്പം ഈ രാജ്യത്തിലെ എല്ലാ ജാതിയിലും മതത്തിലും പെട്ട കോടിക്കണക്കായ മഹാഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ട കൃഷിക്കാരും തൊഴിലാളികളും എല്ലാം അടങ്ങുന്ന ജനങ്ങളുടെ ജീവിതാവശ്യങ്ങളോട്, അവർ നേരിടുന്ന ജീവിത പ്രയാസങ്ങളോടും അവരുടെ ദൈനംദിന ജീവിതത്തിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ആ ജനതയുടെ ജീവിതത്തിന്റെ അലമുറ കേൾക്കാൻ സന്നദ്ധതയുള്ള, അവരോട് സഹാനുഭൂതി കാണിക്കാൻ സന്നദ്ധതയുള്ള ഒരു ഗവൺമെൻറ്റിനെ, കുറച്ചെങ്കിലും കാണിക്കാൻ തയ്യാറുള്ള ഒരു ഗവൺമെൻറ്റിനെ നമുക്ക് രാജ്യത്തിന്റെ അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിയണം. അതിനെല്ലാവരും വിട്ടുവീഴ്ച ചെയ്യണം. ഇതാണ് സിപിഐഎമ്മിന്റെ നിലപാട്.